ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ശർക്കര വെച്ചാണ് ഈ ഒരു വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ പച്ചരി 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മെഷറിംഗ് കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് അത് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 4 മണിക്കൂറോളം കുതിർത്തി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു 400 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു 2 കപ്പ് പച്ചരിക്ക് ഈ ഒരു 400 ഗ്രാം ശർക്കര കറക്റ്റാട്ടോ, മധുരം പാകമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ 1 കപ്പ് പച്ചരിയാണ് എടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ 200 ഗ്രാം ശർക്കര അതും കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ആ കറക്റ്റ് നോക്കിയിട്ടാണ് അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 400 ഗ്രാം ശർക്കര എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 1 കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൽ വല്ല കരടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തണുക്കണം. അപ്പോഴേക്കും ഞാൻ 1 കപ്പ് അവിലെടുത്തിട്ടുണ്ട്, വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു കപ്പും കൂടി എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരു അരിയൊക്കെ ഇതാ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് ഞാൻ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്, ചിരകിയ തേങ്ങ. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 2 കപ്പ് തേങ്ങ. നമ്മൾ ഏതൊരു കപ്പിലാണോ ഈ അരി അളന്നെടുക്കുന്നത് ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി അളന്നെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് കുതിർത്തി എടുത്തിട്ടുള്ള ആ ഒരു അവിലും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ കുറച്ചെടുത്തിട്ട് ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് മിക്സർ ജാറിൽ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളത്തിന് ബദലിക്ക് ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ശർക്കര പാനി ഇതിലേക്ക് ഞാൻ എന്താ കുറേശ്ശായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കേണ്ട, എന്താണ് കാരണം അപ്പോൾ വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ബാക്കിയുള്ള ആ ഒരു അരിയും കൂടി നമുക്ക് ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മുഴുവനായിട്ടുള്ള അരിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണോളം ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഏലക്കയുടെ ആ ഒരു ചൊയ അത്ര ഇഷ്ടമില്ല ഇവിടെ കുട്ടികൾക്കൊന്നും. അപ്പോൾ ഞാൻ 2 എണ്ണം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര പാനും കൂടിയും ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് പോരാത്തതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചിലവരുടെ ശർക്കരയുടെ എന്താണ് മെൽറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അളവിന് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഒരു കപ്പിനെക്കാട്ടി കൂടുതലുണ്ടാവും മെൽറ്റ് ചെയ്തെടുത്താൽ കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കും. നമ്മൾ ആ ശർക്കര ഇതിലേക്ക് കറക്റ്റാണ്, മധുരം കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് അരച്ച് വെച്ച സമയത്ത് ചിലപ്പോൾ നമുക്ക് അത് ഒന്ന് എന്താണ് വായിൽ വെച്ച് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ മധുരം നല്ല ഉള്ളതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അത് നല്ല ആവിയിൽ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൻ്റെ മധുരം കുറഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരിക്കലും അതിൽ നിന്ന് മധുരം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു ശർക്കര പാനിയിൽ നിന്ന് മാറ്റി വെക്കരുത് കേട്ടോ. അത് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ബാക്കി കുറവിന് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളം ആ ഒരു മിക്സർ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട് ചുഴറ്റിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ആവശ്യം. ആദ്യം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 1 കപ്പ് വെള്ളം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള അരി കൂടിയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് 2 കപ്പ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചൊരു 2 മണിക്കൂറോളമാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാവും കേട്ടോ പൊങ്ങി വരിക. നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും. അല്ലെങ്കിൽ ഒരു 2.5 മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. ചിലപ്പോൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വരും ചെയ്യും കേട്ടോ, നല്ല ചൂടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതാ ഞാൻ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു മാവ് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പാത്രത്തിൽ ഏത് പാത്രം എടുക്കുന്നത് അതിന് ആ ഒരു പാത്രത്തിൽ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ 2-3 എണ്ണം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഈ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്കൊരു 3-4 കയ്യിലോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു 10-15 മിനിറ്റോളം മതി കേട്ടോ. നമ്മളിത് ചെറിയ വട്ടയപ്പങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു 10-15 മിനിറ്റോളം മതി. അങ്ങനെ ഒരു 2-3 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ഇഡ്ഡലിയുടെ പാത്രമില്ലേ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു തട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീതെയായിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തുള്ള ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ തട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടില്ലേ, അപ്പോൾ അതൊന്ന് തിരിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു വട്ടയപ്പം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മധുരത്തിൻ്റെ കാര്യം ഒരിക്കലും മറക്കരുത്. നിങ്ങൾ ആ കറക്റ്റ് ആ മധുരം ഈ ഒരു എന്താണ് അരിയിലേക്ക് പാകമാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ നിന്ന് മാറ്റി വെക്കരുത്. അപ്പോൾ ഞാനൊരു സ്റ്റിക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കാം, അതിൻ്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതിന് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു ക്രിസ്മസിന് ഈ ഒരു വട്ടയപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സാധാരണ നമ്മൾ പഞ്ചസാര വെച്ചിട്ടാണ് ഈ ഒരു വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതിനേക്കാൾ ടേസ്റ്റായിട്ട് തോന്നിട്ടോ ഈ ഒരു വട്ടയപ്പം ഈ ശർക്കരയിൽ ഉണ്ടാക്കിയപ്പോൾ.
അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.